ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ പീരുമേടിന്റെ മനസ്സ് മാറുമോ എന്നത് ചർച്ചകളിൽ ഇടം നേടുന്നു. കഴിഞ്ഞ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനൊപ്പം നിന്ന മണ്ഡലമാണ് പീരുമേട്. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ വിധിയെഴുത്ത് യു ഡി എഫിനൊപ്പമായിരുന്നു. ജനവിധിക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മുന്നണികൾ അവരുടെ വോട്ടുകൾ ശേഖരിക്കുന്ന തിരക്കിലാണ്. പീരുമേട് മണ്ഡലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇത്തവണ പീരുമേടിന്റെ മനംമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ഇത്തവണയും മണ്ഡലം ചതിക്കില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫിന്റെ പ്രചരണം. ആ പതിവ് ഇക്കുറി മാറ്റിമറിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് എൽ ഡി എഫും. തമിഴ് വംശജർക്ക് നിർണായക സ്വാധീനമുണ്ട് പീരുമേട്ടിൽ. ഏലപ്പാറ, പീരുമേട്, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളിൽ ഇവരാണ് ഭൂരിപക്ഷം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ എൺപത്തിരണ്ട് വരെ നാല് തവണ ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു മണ്ഡലം. എൺപത്തിരണ്ടിൽ കെ കെ തോമസിലൂടെ കോൺഗ്രസ് പിടിച്ചെടുത്തു. ഹാട്രിക് വിജയത്തോടെ കെ കെ തോമസ് കുത്തകയാക്കിയ മണ്ഡലം തൊണ്ണൂറ്റിയാറിൽ ഉടുമ്പൻചോലയിൽ നിന്നും മത്സരിക്കാനെത്തിയ കേരള കോൺഗ്രസ് മാത്യു സ്റ്റീഫനെ പരാജയപ്പെടുത്തി സി എ കുര്യൻ മണ്ഡലം ഇടതുപക്ഷത്താക്കി. രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കാനിറങ്ങിയപ്പോൾ സി എ കുര്യനെ തോൽപ്പിച്ച് ഇ എം അഗസ്തി മണ്ഡലം യു ഡി എഫ് വഴിയിലാക്കി. രണ്ടായിരത്തി ആറ് മുതൽ ഇടതുഭൂമിയാണ് പീരുമേട്. സി പി ഐക്ക് നൽകിയ സീറ്റിൽ രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലും ഇ എസ് ബിജിമോൾ വിജയിച്ച് ഹാട്രിക് തികച്ചു. ഇതേസമയം ഇതിനുശേഷം വന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഡീൻ കുര്യാക്കോസിന് പീരുമേട്ടിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത് വോട്ടിന്റെ ലീഡാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടു വർഷം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാഴൂർ സോമൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വോട്ടിന് ജയിക്കുകയുമുണ്ടായി. ഈ തിരിച്ചുവരവിന്റെ ആത്മവിശ്വാസമാണ് ഇടത് കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ. നിയമസഭയിലേക്ക് ഇടതിനെയും പാർലമെന്റിലേക്ക് യു ഡി എഫിനെയും എന്ന നയം ഇക്കുറി തുടരുമോ എന്നാണ് നമുക്കറിയേണ്ടത്. അതേസമയം മോദി ഗ്യാരണ്ടിയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ പീരുമേട് നിയോജക മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനത്തിൽ വർധനവുണ്ടാക്കാനാണ് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായ സംഗീത വിശ്വനാഥനെ മുൻനിർത്തി എൻ ഡി എയുടെ ശ്രമം. തോട്ടം മേഖലയിലെ പ്രതിസന്ധിയാണ് ഏലപ്പാറ, ഉപ്പുതറ ഗ്രാമപഞ്ചായത്തുകളിലെ പ്രധാന പ്രശ്നങ്ങൾ. പതിറ്റാണ്ടുകളായി അടഞ്ഞുകിടക്കുന്ന പീരുമേട് ടീ കമ്പനി, വാഗമണിലെ എം എം ജെ തോട്ടം എന്നിവ തുറന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. അടഞ്ഞുകിടക്കുന്ന തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടതും വരുമാനം നിലച്ചതും ഹൈറേഞ്ചിന്റെ സാമ്പത്തിക മേഖലയെ ബാധിച്ചു. കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട്, പെരുവന്താനം പഞ്ചായത്തുകളിലെ വന്യമൃഗ ആക്രമണങ്ങളും കൃഷി നശിപ്പിക്കലും ഈ മേഖലയിലെ ചൂടേറിയ വിഷയങ്ങളാണ്. അയ്യപ്പൻ കോവിലിലെ പട്ടയ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടില്ല. ഒൻപത് ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് പീരുമേട് മണ്ഡലം. ഇതിൽ ഏഴും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. രണ്ടിടത്ത് യു ഡി എഫും ഭരിക്കുന്നു. എസ് ടി സംവരണമായ ഉപ്പുതറയിൽ യു ഡി എഫിനാണ് ഭൂരിപക്ഷമെങ്കിലും ഈ വിഭാഗത്തിൽ നിന്ന് അംഗമില്ലാത്തതിനാൽ എൽ ഡി എഫ് അംഗത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കെയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേടിന്റെ മനം മാറുമോ എന്നുള്ള ചർച്ചകൾ ചൂടേറുന്നത്. ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ idukki ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ആളുകൾക്കും വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഇതിനോടകം തന്നെ ഏർപ്പാടാക്കി കഴിഞ്ഞു. News bureau, Vandiperiyar.